അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? അമുൽ ഫീൽ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മസ്ഥലം? മക്ക. ഏത് പ്രവാചകന്റെ പരമ്പരയിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം? ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ പാരമ്പര്യത്തിൽ. നബിയുടെ മാതാപിതാക്കൾ? അബ്ദുള്ള, ആമിന. ആമിന ബീവിക്ക് പ്രസവ ശുശ്രൂഷ നൽകിയത് ആര്? ഔഫിന്റെ മകൾ ഷിഫ. മാതാവ് മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം? ആറ് വയസ്സ്. മാതാവിന്റെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുത്തത് ആര്? പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത ഏക കന്യക? ആയിഷ റളിയല്ലാഹു അൻഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹം ചെയ്ത ഏക അടിമ? മാരിയത്തുൽ ഖിബ്തിയ്യ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ ഒരാളുടെ മുൻ ഭർത്താവിന്റെ നാമം ഖുർആനിലുണ്ട്. ഏതാണ് ആ നാമം? സെയ്ദ് റളിയല്ലാഹു അൻഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷവും ജീവിച്ചിരുന്ന ഏക സന്താനം? ഫാത്തിമ റളിയല്ലാഹു അൻഹു. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ച ആദ്യ ഭാര്യ ആര്? സൗദ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താനങ്ങളിൽ ആദ്യം ജനിച്ചത് ആര്? ഖാസിം റളിയല്ലാഹു അൻഹു. കുട്ടികളിൽ നിന്ന് ആദ്യം വിശ്വസിച്ചത്?
അലി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപല്ല് പൊട്ടിയ യുദ്ധം? ഉഹുദ് യുദ്ധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വഹിയ് ലഭിച്ചത് എവിടെ വെച്ച്? മക്കയിലെ ഹിറാ ഗുഹയിൽ. ആദ്യമായി ഇറങ്ങിയ ഖുർആൻ വചനങ്ങൾ ഏത്? ഇഖ്റഅ ബിസ്മി.